ബലികർമ്മത്തിലൂടെ ലഭിക്കുന്ന ധാരാളം നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹ് ഉസ്ഫാനോ തല വിശദീകരിക്കുന്നുണ്ട് ആ പത്ത് കാര്യങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കുവാനാണ് ഇൻഷാ അള്ളാ ഈ ദറസിൽ നാം ഉദ്ദേശിക്കുന്നത് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വലിയ പ്രാധാന്യമർഹിക്കുന്ന ഒരു കർമ്മമാണ് ബലികർമ്മം അത് വാജിബാണ് നിർബന്ധമാണ് എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട് കൂടുതൽ ശരിയായ അഭിപ്രായം അത് അങ്ങേയറ്റം പ്രധാനപ്പെട്ട സുന്നത്താണ് എന്നതാണ് അക്കതായ വലിയ പ്രോത്സാഹനം നൽകപ്പെട്ടിട്ടുള്ള സുന്നത്താണ് ബലികർമ്മം നടത്തുവാൻ കഴിവുണ്ടായിട്ടും സഅ ഫലം ഉലൂഹിയത്തിൽ പങ്കെടുക്കാൻ കഴിവുണ്ടായിട്ടും അങ്ങനെ ചെയ്യാത്തവൻ ഈദ് നമസ്കാരത്തിൽ നമ്മുടെ കൂടെ പങ്കെടുക്കരുത് അല്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കട്ടെ എന്ന് നബി നബിസ്ലാസ്ലം പറഞ്ഞിട്ടുണ്ട് അത് മർഫു ആയ നിലക്ക് നബി പറഞ്ഞതല്ല മറച്ചു അബൂഹുറൈറ റലി അള്ളാ നുഹുവിൻ്റെ കൗലാണ് എന്നതാണ് കൂടുതൽ ശരിയായ അഭിപ്രായം രണ്ടാണെങ്കിലും ഒരു സഹാബി അങ്ങനെ പറയണമെങ്കിൽ അത്രത്തോളം പ്രാധാന്യത്തോടുകൂടി നബീസലാഹു അലി വസല്ല അത് പഠിപ്പിച്ചിട്ടുണ്ടാവണം അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളുമൊക്കെ ഇൻഷാ അള്ളാ സാധിക്കുന്ന ആളുകളൊക്കെ ആ ബലികർമ്മം അവർക്ക് വേണ്ടി അവരുടെ കുടുംബത്തിന് വേണ്ടി നിർവഹിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് പരിശുദ്ധ ഖുറാനിൽ ഏറ്റവും അധികം പറഞ്ഞ വിഷയം ാണ് ഏറ്റവും അധികം മറ്റ് ഒരുപാട് വിപാദത്തുകൾ ഹജ്ജുമായി ബന്ധപ്പെട്ടുണ്ട് ഒരുപാട് ഇബാദത്തുകളുണ്ട് പക്ഷേ ബലികർമ്മത്തെ സംബന്ധിച്ചും കന്നുകാലികളെ സംബന്ധിച്ചും പറഞ്ഞതുപോലെ ഹജ്ജുമായി ചേർത്ത് വേറൊരു വിഷയവും പറഞ്ഞിട്ടില്ല സൂറത്തുൽ ഹജ്ജിലെ വചനങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം ഇരുപത്തി ഏഴാമത്തെ ആയത്ത് മുതൽ അങ്ങ് മുപ്പത്തിയേഴാമത്തെ ആയത്ത് വരെ പത്ത് പത്ത് ആയത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത് അതിനുള്ള കാരണം നമുക്ക് പരിശോധിക്കാം അതിൽ ഒന്നാമത്തത് അള്ളാഹു സുഹാനോ തല പറയുകയാണ് ഇബ്രാഹിം നബിയോട് പറയുകയാണ് ഹജ്ജിന് വേണ്ടി ആഹ്വാനം ചെയ്യുക അങ്ങനെ എല്ലാവരും ഇടുങ്ങിയ താഴ്വാരങ്ങളിൽ നിന്നും മെലിഞ്ഞ ഒട്ടകപ്പുറത്തുമൊക്കെ ആയിക്കൊണ്ട് അവർ ഹജ്ജിന് വരട്ടെ കാൽനടയായി ഹജ്ജിന് വരട്ടെ ലി യഷദൂ മനാഫെ അലഹും ഹജ്ജിന് വന്നാൽ അവർക്ക് ഒരുപാട് ഉപകാരപ്രദമായ സ്ഥലങ്ങൾ സാക്ഷിയാവാനുണ്ട് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് സാക്ഷിയാവാനുണ്ട് എന്നാണ് അപ്പോൾ ഹജ്ജിന് പോവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് മൻഫാത്താണ് മനാഫ എന്നാണ് അള്ളാഹു പറഞ്ഞത് ഒരുപാട് ഉപകാരങ്ങളുണ്ട് ഇബിൻ അബ്ബാസ് പറയുന്നത് ദുനിയാവിലുണ്ട് ആഹ്റത്തിലുണ്ട് എന്നിട്ട് ഉടനെ തന്നെ രണ്ടാമത് അള്ളാഹു പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കാനാണ് ഫി അയ്യാമിൻ അറിയപ്പെട്ട ഹജ്ജിൻ്റെ ആ ദിവസങ്ങളിൽ മിൻ നോക്കൂ നിങ്ങൾക്ക് കന്നുകാലികൾ അള്ളാഹു തന്നതിനാൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് അപ്പോൾ ഹജ്ജിൽ അള്ളാഹുവിൻ്റെ തിക്ക്റ് വളരെ പ്രധാനപ്പെട്ടതാണ് ഹജ്ജിൽ ഓരോ കർമ്മങ്ങളും പ്രധാനപ്പെട്ടതാണ് അവിടെ അള്ളാഹു എടുത്തു പറഞ്ഞ ന്യാമത്ത് കന്നുകാലികളാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ് നമ്മൾ ബീഫ് കഴിക്കുന്നുണ്ട് നമ്മൾ മട്ടൻ കഴിക്കുന്നുണ്ട് നമ്മൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കുന്നുണ്ട് പല രൂപത്തിലും അതിനെ വരട്ടുന്നുണ്ട് കറിയാക്കുന്നുണ്ട് ബിരിയാണി വെക്കുന്നുണ്ട് മന്തി വെക്കുന്നുണ്ട് പക്ഷേ മനുഷ്യൻ്റെ മനസ്സുകളിലേക്ക് അത് നൽകിയ റബ്ബിനെക്കുറിച്ചുള്ള ചിന്ത വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഒരു വേള നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്തെല്ലാം ഉപകാരങ്ങളാണ് ഈ മൃഗങ്ങളിലൂടെ കന്നുകാലികളിലൂടെ ഉള്ളത് ഒരുപാട് ഉപകാരങ്ങളാണ് ഭക്ഷണം മാത്രമല്ല യാത്രക്കും അതിൻ്റെ ഓരോന്നും ഉപകാരപ്രദമാണ് അതിൻ്റെ കാഷ്ടം പോലും മനുഷ്യൻ്റെ റിസാണ് ഒരു ചെടി ഒരു വൃക്ഷം ഒരു കൃഷി നന്നായി വളരണമെങ്കിൽ ഇവയുടെ വിസർജ്യം വേണം എങ്കിൽ നന്നായി വളരും നല്ല ഫലമുണ്ടാകും നോക്കൂ റഹ്മാനായ റബ്ബ് സംവിധാനിച്ചത് അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നിങ്ങൾക്കൊരുപാട് എന്നാണ് ഖുറാൻ പറഞ്ഞത് വലക്കും ഫിൽ കന്നുകാലികളിൽ നിങ്ങൾക്ക് ഗുണപാഠമുണ്ട് ഒരുപാട് ചിന്തിക്കാനുള്ള വിഷയങ്ങളുണ്ട് അപ്പോൾ വമ്പിച്ച ഒരു ന്യാമത്താണ് കന്നുകാലികൾ അത് ഓർത്തുകൊണ്ടും റഹ്മാനായ റബ്ബിനെ ഓർത്തും അതിനോട് നന്ദി കാണിക്കുക എന്നുള്ളത് ഈ ബലികർമ്മത്തിലൂടെ ഒളഹിയത്തിലൂടെ സംഭവിക്കുന്നുണ്ട് അത് സംഭവിക്കണം അത് തിരിച്ചറിയണം അതാണ് അതിലെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ടാമത് ഇസ്ലാം ഒരു സമൂഹത്തിൻ്റെ പട്ടിണി മാറ്റുക എന്നുള്ളത് ഇസ്ലാം വളരെയധികം പ്രാധാന്യത്തോടുകൂടി പറയുന്ന വിഷയമാണ് എന്തിനേറെ ഇബാദത്തിനെയും റിസഖിനെയും അള്ളാഹു ധാരാളമായത്തുകളിൽ ചേർത്ത് പറഞ്ഞിട്ടുണ്ട് മനുഷ്യന് ജീവിക്കാൻ ഭക്ഷണം വേണം അതിനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു സംസാരം തന്നെ നമുക്ക് കുറാനിൽ എവിടെയും കാണാൻ കഴിയില്ല ഭക്ഷണം ആവശ്യമാണ് മനുഷ്യരുടെ നിലനിൽപ്പിന് ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭക്ഷണം ആവശ്യമാണ് ഏറ്റവും സുഖകരമായി തൃപ്തികരമായി ഇബാദത്ത് നിർവഹിക്കപ്പെടണമെങ്കിൽ പോലും ഭക്ഷണത്തിൻ്റെ കാര്യം പെർഫെക്റ്റ് ആയിരിക്കണം അതുകൊണ്ടാണ് എന്നെ വിശ്രദ്ദാൽസം പറഞ്ഞത് നിങ്ങൾക്ക് വിശപ്പ് ഉണ്ട് നല്ല വിശപ്പുണ്ട് ഭക്ഷണവുമുണ്ട് ഇക്കാമത്തു കൊടുത്തു എന്നാലും നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ എന്നിട്ട് ജമായത്തിൽ പങ്കെടുത്താൽ മതിയെന്ന് കാരണം ആ ഇബാതത്തിൻ്റെ ശ്രദ്ധയും അതിലുള്ള ഹുശുവും കിട്ടണമെങ്കിൽ നല്ല വശപ്പുണ്ടായാലും നടക്കൂല നിങ്ങളുടെ വയറ് നിറയട്ടെ അപ്പോഴാണ് നിങ്ങൾക്കതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നത് അപ്പോൾ അള്ളാഹു സുബാനഹു ആലയ്ക്ക് ഏറ്റവും നല്ല നിലയ്ക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കണമെങ്കിൽ ആ നാട്ടിലുള്ള പട്ടിണി മാറണം ദാരിദ്ര്യം മാറണം അതുകൊണ്ട് തന്നെ എല്ലാ നാളുകളിലും വലായു ആമിൻ മിസ്കീൻ എന്ന് റായിത്ത് അല്ലുവിദ്ദീൻ ഫതാലിഖലി യത്തീൻ വലായു വാലാ തൊ ആമിൻ മിസ്കീൻ എത്രയെത്ര ആയത്തുകളിലാണ് മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കുക പ്രത്യേകിച്ചും പെരുന്നാളിന് നിങ്ങൾ നോക്കൂ അള്ളാഹു അതിനെ ബന്ധപ്പെടുത്തിയത് ഈദ് ഉൽ ഫിത്തർ ആണെങ്കിൽ ഫിത്തർ ജക്കാത്തുണ്ട് എല്ലാവർക്കും അരി അല്ലെങ്കിൽ മുഖ്യ ആഹാരം എല്ലാവരിലും എത്തിക്കണം നിങ്ങൾ ഈദുൽ അമഹയാണെങ്കിലോ അതാണ് ഈ ആയത്തിൽ അള്ളാഹ് ഉസ്ബാനു താല ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത് അങ്ങനെ ആ ബലിമൃഗത്തെ നിങ്ങൾ അറുത്തു കഴിഞ്ഞാൽ ഫകുലൂ മിൻഹുൽ ഫക്കീർ നിങ്ങളതിൽ നിന്ന് ഭക്ഷിക്കണം അതേപോലെ തന്നെ ഫക്കീറുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും വേണം ഈ രണ്ട് കാര്യങ്ങളിൽ അശ്രദ്ധ മുസ്ലിം ഉമ്മത്തിലുണ്ട് അതിലൊന്നാമത്തതിൽ ചിലർ അശ്രദ്ധ കാണിക്കുന്നു ആ ഉദൂഹിയത്തിൽ നിന്ന് അല്പം നമ്മൾ കഴിക്കുക എന്നുള്ളത് സുന്നത്താണ് അതുകൊണ്ടാണ് ഒലമാക്കൾ പറഞ്ഞത് ഏറ്റവും നിങ്ങൾ എവിടെയാണോ അവിടെയാണ് അറിവ് നടത്തേണ്ടത് മറ്റുള്ള സ്ഥലത്ത് നടത്തൽ ജായിസ് ആണ് പക്ഷെ നിങ്ങളും കുടുംബവും ഉള്ളിടത്ത് നിങ്ങളത് ചെയ്യുകയും അതിൽ നിന്ന് നിങ്ങൾ കഴിക്കുകയും ചെയ്യുക ഈദുൽ ഈദുല്ലഹയുടെ പ്രധാനപ്പെട്ട സുന്നത്ത് നബി അലൈഹി അലൈവലമ അന്ന് ഒന്നും കഴിക്കാതെയാണ് ഈദ്ഗാഹിലേക്ക് പോയത് ഭക്ഷണമൊന്നും കഴിക്കൂല എന്നിട്ട് ഇതിനെ അർഥതിന് ശേഷം അതിൻ്റെ മാംസം വേവിച്ചിട്ട് അതിൽ നിന്നാണ് ആദ്യം കഴിക്കുന്നത് അങ്ങനെയാണ് ആ ദിവസം ഭക്ഷണം തുടങ്ങുന്നത് ഈ മാംസത്തിൽ നിന്ന് കഴിക്കുക പ്രധാനപ്പെട്ട സുന്നത്താണ് ഫഖുലു ഫുലൂമിൻഹ നിങ്ങൾ അതിൽ നിന്ന് കഴിക്കണം അതേപോലെ തന്നെ രണ്ടാമത്തതും പലരും അശ്രദ്ധയിലായി പോയിട്ടുണ്ട് എന്താണത് ആദ്യത്തത് നടക്കുന്നുണ്ട് എന്നാൽ പരവശനായ ദരിദ്ര അതാണ് ബ ഇസുൽ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പരവശനായ ദരിദ്രന്മാരെ കണ്ടെത്തി നിങ്ങളത് കൊടുക്കണം പലരും അത് ശ്രദ്ധിക്കുന്നില്ല ഫക്കീറുകൾ നമ്മുടെ നാട്ടിലില്ല എന്നാണോ വിചാരം അല്ല ഫക്കീറുകളുണ്ട് മിസ്കീനുകളുണ്ട് അവരെ കണ്ടെത്തി ആ മാംസം അവരുടെ വീട്ടിലേക്ക് എത്തിക്കൂ നാം ദിവസവും ഒരു പക്ഷേ മാംസം കഴിക്കുന്നുണ്ടാകാം പക്ഷേ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം മാംസം എന്താണെന്നറിയാത്ത ഒരു നല്ല മട്ടൻ കഴിക്കാത്ത നല്ല ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കാത്ത നല്ല ബീഫ് കഴിക്കാത്ത ഒരുപാട് വീടുകളുണ്ട് അവരെ തേടി പിടിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ടാണ് അള്ളാഹു സുഹാനു തലം മറ്റൊരു വാക്ക് കൂടി പറഞ്ഞു ഫകുലോ മിൻഹി മുൽഖാനി അവൽ നിങ്ങളതിൽ നിന്ന് കഴിക്കണം അത്ര ആ ആരാണ് ഈ കാന് എന്ന് പറഞ്ഞാൽ ആരോടും ചോദിക്കാത്ത ആളാണ് ആരോടും ചോദിക്കൂല ഇറച്ചി ഉണ്ടോ ഉദയത്തിൻ്റെ ഉണ്ടെങ്കിൽ എനിക്ക് തരണേ എന്ന് പറയുന്നവരുണ്ട് പറയാത്തവരുണ്ട് കാന എന്ന് പറഞ്ഞാൽ അതാണ് ഒരാളോടും ചോദിക്കാതെ വീട്ടിലിങ്ങനെ പാവമായിരിക്കുന്നവരാണ് നിങ്ങൾ അവരുടെ വീട്ടിൽ അത് എത്തിച്ചു കൊടുക്കും വൽ മുഴത്തർ മുഴത്തർ എന്ന് പറഞ്ഞാൽ ചോദിച്ചു വരുന്നവരുണ്ടാകും ഉൽഹിയത്തിൻ്റെ മാംസമുണ്ടോ അങ്ങനെ ചോദിച്ചു വരുന്നവൻ അമുസ്ലിമാണെങ്കിലും കൊടുക്കാമെന്ന് അവിടെ മുസ്ലിം അമുസ്ലിം എന്നില്ല ഉൽഹിയത്തിൻ്റെ മാംസം അമുസ്ലിമീങ്ങൾക്കും കൊടുക്കാം അതിനോട് അനാദരവ് കാണിക്കാത്തവരായിരിക്കണം അതിനെ ധിക്കരിച്ച് പറയുന്നവരോ അതിനെ തള്ളിപ്പറയുന്നവരോ അതിനെ പരിഹസിക്കുന്നവരോ അല്ലാത്ത പാവങ്ങളായ അമുസ്ലിമീങ്ങൾ മാംസം ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ മുസ്ലിമിങ്ങൾക്ക് വരെ കൊടുക്കാമെന്നാണ് എന്നിട്ട് അള്ളാഹു ഉസ്ബാനോ തല പറയുന്നു കദാലിക്ക സഹർ നഹാലക്കും അല്ലക്കും തഷ്കുറും നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി അല്ലാഹു അവയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു അതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ പാവങ്ങൾക്ക് അത് ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത് ആ കാര്യം ശ്രദ്ധിക്കണമെന്നാണ് അള്ളാഹ് ഉസ്ഫാനോത്തല ഓർമ്മപ്പെടുത്തുന്നത് മൂന്നാമത്തത് റഹ്മാനായ റബ്ബിൻ്റെ മതചിഹ്നമായി മാറുമ്പോഴേക്ക് ഒന്നിന് അതിൻ്റെ സാധാരണ അവസ്ഥയിൽ നിന്ന് വ്യത്യാസമുണ്ടാകുന്നു ഇതേ അദ്ധ്യായത്തിലെ തന്നെ ഇരുപത്തി മുപ്പതാമത്തെ ആയത്തിൽ മുപ്പതാമത്തെ ആയത്തിൽ അള്ളാ വസ്ഹാനോ തല പറയുന്നു ആരാണോ അള്ളാഹുവിൻ്റെ ഹൊറുമാത്തുകളെ അള്ളാഹു പവിത്രമാക്കി വെച്ചതിനെ ബഹുമാനിക്കുന്നത് അതവർക്ക് റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് വലിയ ഹയറാണ് എന്നാണ് എന്നിട്ട് അള്ളാഹു ഉസ്മാനത്തല പറഞ്ഞു കന്നുകാലികളൊക്കെ നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു എന്നാൽ ചിലത് നാം നേരത്തെ പാരായണം ചെയ്ത് തന്നിട്ടുണ്ട് അതൊഴികെ അത് സൂറത്തുൽ മാ ഇതയിലാണ് പറഞ്ഞത് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുത്തത് ഏതെങ്കിലും വിഗ്രഹങ്ങളുടെ സന്നിധിയിൽ വെച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അർത്തത് അതേപോലെ തന്നെ ചത്തത് രക്തം പന്നിമാംസം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതല്ലാത്തതൊക്കെ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നിട്ട് ഈ കന്നുകാലികളെ സംബന്ധിച്ച് അള്ളാഹു ഉസ്മാൻത്തല പറഞ്ഞു നിങ്ങളതിനെ ബഹുമാനിക്കണം നിങ്ങളതിനെ ആദരിക്കണം മുപ്പത്തി രണ്ടാമത്തെ ആയത്തിലും അത് പറയുന്നുണ്ട് കുലൂബ് അള്ളാഹുവിൻ്റെ ഷഹാറുകൾ ആരാണോ ആദരിക്കുന്നത് അത് തെക്കുവയിൽപ്പെട്ടതാണ് അബ്ദുല്ലാഹുബിൻ അബ്ബാസ്വലു പറയുന്നത് ഇവിടെ പറഞ്ഞ ആ ഷാർ എന്ന് പറഞ്ഞാൽ ആ ബലിമൃഗമാണ് സാധാരണ മൃഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് ബലിക്ക് വേണ്ടി നെയ്യത്താക്കുന്നതോടുകൂടി ആ മൃഗത്തിന് പ്രാധാന്യം വന്നു കഴിഞ്ഞു ശ്രദ്ധിക്കുക അതുവരെ നമ്മൾ നമ്മുടെ കൃഷിക്ക് ഉപയോഗിച്ചതായിരിക്കാം മറ്റാവശ്യത്തിന് ഉപയോഗിച്ചതായിരിക്കാം പക്ഷേ നമ്മൾ ബലിക്ക് വേണ്ടി നെയ്യത്താക്കുകയോ ബലിക്ക് നീയത്താക്കി വാങ്ങുകയോ ചെയ്യുന്നതോടുകൂടി പിന്നെ അതിനോടുള്ള പുറമത്തുണ്ടായിരിക്കണം അതിനെ ആദരിക്കണം എങ്ങനെയായിരുന്നു അവർ അതിനെ ആദരിച്ചിരുന്നത് ബിനബ്ബാസ് അല്ലെന്ന് പറയുന്നു നല്ല തീറ്റി കൊടുത്തു നല്ല വെള്ളം കൊടുത്തിട്ട് തടിച്ച് കൊഴുത്തതാക്കി അതിനെ മാറ്റിയെന്നാണ് അതാണ് അതിനോടുള്ള ആദരവ് അതുകൊണ്ടല്ലേ ഉലഹിയത്തിൽ നമുക്ക് എന്താ പാടില്ലാത്തത് ചെവി മുറിഞ്ഞു പോയത് പാടില്ല വ്യക്തമായ മുടന്തുള്ളത് പാടില്ല കണ്ണ് കാണാത്തത് പാടില്ല നെയ്യില്ലാതെ എല്ലും തോലുമായതും പാടില്ല കാരണം അതൊക്കെ ഒരു അനാദരവാണ് എല്ലും തോലുമായതിനറക്കുക വ്യക്തമായ മുടന്തുള്ളതിനക്കുക കണ്ണ് അറക്കുക ചെവി അറക്കുക പാടില്ല എന്നാണ് പറഞ്ഞത് മറിച്ച് നല്ല വൃത്തിയും നല്ല ആരോഗ്യവുമുള്ളതായിരിക്കണം അത് ഒരു താലീമാണ് അതിലൂടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് അത് മാത്രമല്ല അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല മറിച്ച് മറച്ചാഹു മതചിഹ്നമാക്കി വെച്ചതിനോടൊക്കെ നമുക്ക് ആദരവ് വേണം അതിനെ കളിയാക്കാനോ പരിഹസിക്കാനോ പാടില്ല ഹിജാബിനെ പരിഹസിക്കുന്ന ആളുകളെ കാണാം മുസ്ലിം നാമധാരികൾ താടിയെ പരിഹസിക്കുന്ന ആളുകളെ കാണാം മുഹമ്മദ് നബി വിസവർ അല്ലാസ്സലാമ സമൃദ്ധമായി താടിയുള്ള ആളായിരുന്നു സ്വഹാബികളെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആ ഒരു താടി വെക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാലും ചിലർക്ക് താടി വെക്കാൻ അവർക്ക് ഇഷ്ടമില്ല അത് കാരണത്താൽ അവരെന്തു ചെയ്യുന്നു ഇത്തരം മതചിഹ്നങ്ങളെ അനാദരിക്കുന്നു അതിനോട് അനാദരവ് കാണിക്കുന്നു ഇസ്ലാമിൻ്റെ ഒരുപാട് ചിഹ്നങ്ങളെ അത് പാടില്ല അള്ളാഹു മതചിഹ്നമാക്കി വെച്ചതിനെ എല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം നാലാമത്തത് ഒരിക്കലും നിങ്ങൾ അള്ളാഹു സുഹാനയിൽ പങ്കു ചേർക്കരുത് കന്നുകാലികൾ എന്നും ഷിർക്കിന് വേണ്ടി ആളുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് കന്നുകാലികളിൽ നിന്നൊരു ഓഹരി അവർ മാറ്റിവെച്ചിട്ട് പറയും ഇത് ഇന്ന വ്യക്തിക്കുള്ള നേർച്ചയാണ് ഇത് മൊഹിദ്ദീൻ ഷെയ്ഖിനുള്ള നേർച്ചയാണ് ഇത് റിഫായി തങ്ങൾക്കുള്ള നേർച്ചയാണ് ഇത് ബദ്രീങ്ങൾക്കുള്ള നേർച്ചയാടാണ് അന്ന് അവർ ലാത്തയുടെ ഉസ്സയുടെ മനാത്തയുടെ ഇബ്രാഹിം നബിയുടെ ഇസ്മായിൽ നബിയുടെ പേരിൽ മാറ്റിവെച്ചു ഓരോ കാലഘട്ടത്തിലും ഓരോ നാട്ടിലും ആരെയാണോ അവർ വലീകളായി മഹാന്മാരായി കാണുന്നത് അവരുടെ പേരിൽ നേർച്ചയാക്കുക പലരും അവരുടെ പേരിൽ അവരുടെ പേര് ചൊല്ലി അറക്കുന്നു പോലുമുണ്ട് അള്ളാഹ് ഉസ്ഫാനുത്തൽ അതിനെ എല്ലാം നിരാകരിക്കുന്നു റഹ്മാൻ ആയി റബ്ബു പറയുന്നത് വലിക്കുർലി ഉമ്മത്തിൻസിസ്മല്ല അള്ളാഹുവിൻ്റെ ആരാധ്യനേകനായ അള്ളാഹു മാത്രമാണ് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരെ നിങ്ങൾ ഓർക്കാവൂ അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിക്കപ്പെടാത്തതിനെ നിങ്ങൾ ഒരിക്കലും ഭക്ഷിക്കരുത് എന്നാണ് വലാത്ത ഉക്കുലു നിങ്ങൾ തിന്നരുത് അപ്പോൾ കന്നുകാലിയെ അറക്കുക അതൊക്കെ വളരെ വലിയ കാര്യമാണ് അതിലെ തൗഹീദ് വളരെ വലുതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട മര്യാദകളൊക്കെ ഇസ്ലാം ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ടാണ് നബി ഞാൻ അലൈഹി വസ്ലാം അറക്കുമ്പോൾ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഒരുവിനെ നമ്മൾ ഇറക്കേണ്ടത് എന്നിട്ട് ആർക്ക് വേണ്ടിയാണോ അള്ളാഹു മത്തക്കബ്ബൽ അന്നി വാൻ അഹിലി ബൈത്തി അള്ളാഹു എന്നിൽ നിന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് നീ സ്വീകരിക്കണം ആരാണോ നീയത്താക്കുന്നത് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ അള്ളാഹുവിൻ്റെ ഉച്ചരിച്ചുകൊണ്ടും അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുമായിരിക്കണം വലിമൃഗത്തെ അറുക്കേണ്ടത് അപ്പോൾ തൗഹീദിൻ്റെ പാഠം അതിലുണ്ട് അഞ്ചാമത്തത് അള്ളാഹു സുഹാനഹു അലയിലേക്ക് ഈ ഇബാദത്തുകളിലൂടെയെല്ലാം ഒരു പുതിയ മനുഷ്യൻ്റെ രൂപീകരണം സംഭവിക്കണം എന്നാണ് വെറുതെ ഒരു ചടങ്ങല്ല ഇസ്ലാമിലെ ആഘോഷങ്ങൾ ഇസ്ലാമിലെ ആരാധനകളൊക്കെ കേവല ചടങ്ങുകൾക്കപ്പുറത്ത് മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കുന്ന കാര്യമാണ് സൂറത്ത് ഉൽഹജിലെ മുപ്പത്തിനാലിൽ മൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഇലാഹ് ഏകനാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുകയാണ് വബഷിരിൽ മുഹബിത്തീൻ മുഹ്ബിത്ത് നിങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കണം മുഹ്ബിത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വിനയപ്പെടുന്ന ആളുകൾക്കാണ് എന്നിട്ട് റഹ്മാനായ റബ്ബ് തന്നെ അവരുടെ സിഫാത്തുകൾ നമുക്ക് പറഞ്ഞു തന്നു നാല് സിഫാത്തുകളാണുള്ളത് ഈ നാല് സിഫാത്തുകൾ എനിക്കും നിങ്ങൾക്കുമുണ്ടോ എന്ന് പരിശോധിക്കുക അതിലൊന്ന് അല്ലാഹുഹും അള്ളാഹുവിനെക്കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ നടുങ്ങി വിറയ്ക്കുന്ന ഇങ്ങനെ ഒരു ഫീലിംഗ് നമുക്കുണ്ടാകുന്നുണ്ടോ അള്ളാഹു ആണിത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനൊന്ന് ഗൗനിക്കുന്നൊരവസ്ഥ മഹതിയായ ഹാജർ റസിയല്ലാഹു ചാലാൻഹ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിക്കുന്നുണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇവിടെ ഞങ്ങളെ താമസിപ്പിക്കുന്നത് ഒരു മനുഷ്യനില്ല ഒരു വൃക്ഷമില്ല ഒരു പക്ഷിയെപ്പോലും കാണാനില്ല അഥവാ വെള്ളത്തിൻ്റെ സാന്നിധ്യം എവിടെയുമില്ല ഇതൊന്നുമില്ലാത്ത ഈ ഊശര മരുഭൂമിയിൽ അല്ലെങ്കിൽ ഈ പർവ്വതങ്ങൾക്കുള്ളിൽ ഞങ്ങൾ താമസിപ്പിച്ച് നിങ്ങളെന്ത് അടിസ്ഥാനത്തിലാണ് പോകുന്നത് വലായു ഇലൈഹ ഹദീസിൽ കാണാം ഇബ്രാഹിം നബി തിരിഞ്ഞു നോക്കുന്നേയില്ല അവരിങ്ങനെ പിറകിലുണ്ട് ഭാര്യയാണ് കുഞ്ഞിനെയും എടുത്ത് തൻ്റെ പിറകിൽ വരുന്ന ഭാര്യയെ തിരിഞ്ഞു നോക്കാതെ നടക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന മനസ്സിലുള്ളത് കൊണ്ടാണ് വേറെ അങ്ങോട്ടും തിരിയൂല വേറെ അങ്ങോട്ടും തിരിയുകയില്ല അതാണ് ആ മനസ്സിൻ്റെ സാന്നിധ്യമാണ് ഇത് അതു വജി അപ്പോൾ ഹാജർ അലി അള്ളാഹു താലാൻഹ ചോദിച്ചു ആ അള്ളാഹു അമർ ഖബിദ അള്ളാഹു നിങ്ങളോട് ഇത് പറഞ്ഞത് ഇനി അതായത് അതേ ഉള്ളൂ അപ്പോൾ മാത്രം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നിന്നു കാരണം അദ്ദേഹം ആഗ്രഹിച്ചൊരു ചോദ്യം ഭാര്യയിൽ നിന്ന് അപ്പോഴാണ് ഉണ്ടായത് അപ്പോഴാണ് തിരിഞ്ഞു നോക്കി നോക്കൂ തൻ്റെ ഭാര്യയിൽ നിന്ന് അദ്ദേഹം പ്രതീക്ഷിച്ച ഒരു ചോദ്യമുണ്ട് അലഹദില്ല ആ ചോദ്യം അവൾ ചോദിച്ചപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു നാം അതെ അള്ളാഹു പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് അതുവരെ അദ്ദേഹത്തിൻ്റെ പിറകു ഹാജർ അലി അള്ളാഹു താലൻഹ ആ ഓട്ടം നിർത്തി ഇതൻ എങ്കിൽ ഞങ്ങൾ ഒരിക്കലും അള്ളാഹു കൈവടിയുകയില്ല പടച്ച റബ്ബാണോ പറഞ്ഞു നോക്കൂ നിങ്ങൾ അള്ളാഹു എന്ന് പറഞ്ഞപ്പോഴേക്ക് ആ സ്ത്രീ അടങ്ങി അതാണ് അല്ലാബു റഹ്മാനായ റബ്ബിനെ കുറിച്ച് പറയപ്പെട്ടാൽ പിന്നെ മറ്റൊരു വർത്തമാനമില്ല അങ്ങനൊരവസ്ഥ എനിക്കും നിങ്ങൾക്കുമുണ്ടോ അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി മുഹബിത് ഇങ്ങളുടെ അടയാളമാണത് സൂറത്തുൽ ഹജ്ജിൽ ഹജ്ജിൻ്റെയും ബലിയുടെയും കാര്യങ്ങൾ പറയുന്നിടത്താണ് അള്ളാഹുസ്മാനത്തലത് പറയുന്നത് രണ്ടാമത്തത് വസ്വാബിരീന അലമ അസ്വാബഹും അവർക്ക് ബാധിച്ചതിൽ അവർ ക്ഷമ അവലംബിക്കുന്നവരാണ് വമ്പിച്ച ക്ഷമ തനിക്ക് വാർദ്ധകൃത്തിൽ കിട്ടിയ മകനെ അറക്കാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായത് എത്രമാത്രം ക്ഷമയോടുകൂടിയായിരിക്കും മകനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഇസ്മാലി അലൈഹി സ്വലാത്തു വസ്ലാം പറഞ്ഞ എന്താണ് സത്യജിതു ഇൻഷാ അള്ളാഹുബിൻ അസ്വാബിൻ എന്നെ ക്ഷമാലുക്കളിൽ താങ്കൾക്ക് കാണാൻ സാധിക്കുമെന്ന് വമ്പിച്ച ക്ഷമ വേണം അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ അതിലൂടെ പല പ്രയാസങ്ങളും ഉണ്ടാകാം പക്ഷേ വസ്വാബിരീന ബാധിച്ചതിൽ ക്ഷമിക്കുക നമസ്കാരം കൃത്യമായി നിലനിർത്തുന്ന ആളുകൾ അവരാണ് മുഹ്ബിത്തീങ്ങൾ കൃത്യമായും നമസ്കാരം അഞ്ചു വക്ത നമസ്കാരം അല്ലെങ്കിൽ ഓരോ സമൂഹത്തിനും എത്ര വക്താണോ നിശ്ചയിക്കപ്പെട്ടത് ആ നിശ്ചയിക്കപ്പെട്ട നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർ നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവർ നാല് ക്വാളിറ്റിയാണ് പറഞ്ഞത് നാല് ക്വാളിറ്റി ഈ നാല് ക്വാളിറ്റി ഉള്ള ആളുകൾ ഹജ്ജ് കർമ്മത്തിലൂടെയും ബലികർമ്മത്തിലൂടെയും ഒരു പെരുന്നാൾ കഴിയുന്നതിലൂടെയും ഉണ്ടാകണം അങ്ങനെ ആയിത്തീരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക ആറാമത്തത് നന്ദിയുള്ള അടിമകളായി തീരണം അള്ളാഹു ഉസ്ഹാനുത്തല പറഞ്ഞില്ലേ കദാലിക്ക സഹർനാഹാലക്കും അപ്രകാരം ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു ഒരു ഒട്ടകത്തിൻ്റെ ഒരു ചവിട്ട് കിട്ടിയാൽ മനുഷ്യൻ മരിച്ചു പോകാൻ അത് മതി ഒരു പോത്ത് എന്തിനൊരാട് തന്നെ മതി പക്ഷേ മനുഷ്യൻ ഇതിനൊക്കെ കീഴ്പ്പെടുത്തി അറുത്തു ഭക്ഷണമാക്കുന്നു അള്ളാഹു കീഴ്പ്പെടുത്തിയതാണത് ുംഷ്കുറൂൻ നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നന്ദിയുള്ള അടിമകളായി തീരാൻ വേണ്ടി അപ്പോൾ നന്ദിയുള്ള ഒരു അടിമ ബലികർമ്മത്തിലൂടെ പെരുന്നാളിലൂടെ ഉണ്ടായിത്തീരണം ഏഴാമത്തത് തക്കുവയുള്ള അടിമകളായി തീരണം നേരത്തെ നാം ഹുത്തുവയിൽ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തേണ്ടത് ബലികർമ്മത്തിലൂടെ നിങ്ങളുടെ തക്കവയെ നിങ്ങൾ പ്രകടിപ്പിക്കണം നമ്മുടെ തക്കവ നമ്മുടെ സൂക്ഷ്മത അതൊക്കെ പ്രകടമാവേണ്ടുന്ന ഒരു രംഗമാണ് ബലി കർമ്മം അത് ഹജ്ജിൽ ഇറക്കപ്പെടുന്ന ഹദിയാണെങ്കിലും ഹാജിമാരല്ലാത്തവർ അറക്കുന്ന ഒലഹിയത്താണെങ്കിലും അതിലൂടെ റബ്ബ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് തക്വയാണ് ത നിങ്ങൾ യാത്രാവിഭവം ഒരുക്കണം അതിൽ ഏറ്റവും ഹൈറായത് തക്കവയാണ് എട്ടാമത്തത് ധാരാളമായി തക്ബീർ ചൊല്ലുന്ന ആളുകളായിരിക്കണം നബിസ് അലൈഹി വസല്ലം വലിയ ഇറക്കുമ്പോൾ തന്നെ പറഞ്ഞത് ഈ ദിനങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് എന്താണ് അല്ലാഹു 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 അക്ബർ അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വലില്ലാഹിൽ ഹംദ് തക്ബീറുകൾ ധാരാളമായി ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണമെന്ന് വസല്ലം പറഞ്ഞിട്ടുണ്ട് ലകും കദാലിക്ക സഹകും ലി തുറുള്ള ഈ മൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് നിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് പറയാനാണ് അത്രയും വലിയ കാര്യമാണ് അതുകൊണ്ട് തക്ബീറുകൾ വർദ്ധിപ്പിക്കുകയും അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത് അതിനേക്കാൾ വലുതായി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന ബൃഹത്തായ ആദർശം ബലികർമ്മത്തിലൂടെ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട് ഒമ്പതാമത്തത് ഹിതായത്തിൻ്റെ വലിപ്പമറിയണം ലിതു നിങ്ങൾക്ക് ഹിതായത്ത് നൽകിയതിനെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കണമെന്ന് അത് ചിന്തിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരണം കാരണം അള്ളാഹു ഉസ്മാനുഅല നമുക്ക് ഹിതായത്ത് നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ വേറെ ആര് നമ്മെ വഴി നടത്തുമായിരുന്നു റഹ്മാനായ റബ്ബിനല്ലാതെ നമ്മെ വഴി നടത്തുക സാധ്യമല്ല നമുക്ക് മാർഗദർശനം കാണിച്ചു തരാൻ സാധ്യമല്ല അൽഹമു അള്ളാഹു ഹിദായത്ത് തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഹിതായത്തിൻ്റെ വഴി സ്വീകരിക്കാൻ പറ്റുമായിരുന്നില്ല അതുകൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയ ഹിദായത്ത് ഇസ്ലാം തൗഹീദ് മുഹമ്മദ് നബി സുന്നത്ത് ഖുർആൻ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് റഹ്മാനായ റബ്ബിനത്തെ തക്ബീർ ചൊല്ലുന്ന ആളുകളായി നമ്മൾ മാ മാറണം പത്താമത്തത് സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയേഴാമത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയം അവസാനിപ്പിക്കുന്നിടത്ത് അള്ളാഹുസ്വാൻ പറയുന്നത് വബ്ഷിരിൽ മുഹസിനീൻ സുഹൃതവാൻമാർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നു വളരെ വലിയൊരു സന്തോഷവാർത്ത അറിയിക്കാൻ അള്ളാഹു നബി നബീസ് അലൈഹി വസ്ലമയോട് പറയുകയാണ് നേരത്തെ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അതിൻ്റേതായ അടുക്കും ചിട്ടയോടുകൂടി അതിൻ്റേതായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അവർക്കാണ് എന്ന് പറയുന്നത് മൊഹ്സിൻ്റെ അർത്ഥം നബി അലൈഹി വസ്ലം വിശദീകരിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് സുഹൃതം ചെയ്യുന്നവനാണ് മൊഹ്സിൻ എല്ലാ നന്മകളിലും അവരുണ്ടാകും വബിൽ വാലിദൈനി വൽ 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 ജാരിദിൽ വാലിദൈനിൻ വബിദുൽ ഖുർബാവൽ ഖുർബാവൽ ജംബി വബി നിബീൽ മാതാപിതാക്കൾക്ക് കുടുംബക്കാർക്ക് അയൽവാസികൾക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും നിങ്ങൾ എഹ്സാൻ ചെയ്യണം പക്ഷേ ആ എഹ്സാൻ എങ്ങനെയായിരിക്കണം അൻ തറ തെ അബുദം തൻ തറാ ഫുറാഖ് അള്ളാഹു കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടു കൂടി മറ്റാരെയും കാണിക്കുക എന്ന ലക്ഷ്യമില്ലാതെ റിയ ഇല്ലാതെ സുമത്തില്ലാത്ത സുമത്തില്ലാതെ പ്രകടനപരതയില്ലാതെ നിഫാക്ക് ഇല്ലാതെ റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട ഇബാദത്തുകൾ ഹജ്ജ് റമ്ര ബലികർമ്മം ഇതിലൊക്കെ ഏർപ്പെട്ടാൽ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ് ഏതാണ് ആ സന്തോഷ വാർത്ത വബിരി ലദീന ആമനു അമിലു സാലിഹാത്തി അന്നലഹും താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളാണ് അതിന് പ്രതിഫലമായി റഹ്മാനായ റബ്ബ് നൽകുന്നത് അതുകൊണ്ട് ആ സ്വർഗത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട ഹെക്മത്തുകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ബലികർമ്മത്തെയും ബലി നാം സ്വീകരിക്കുക അള്ളാഹു സുബാനോ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബിൽ ആലമീൻ വസാഹുലൈക്കും വരഹമത്തു